ഫ്രണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിൽ തമ്മിലായിരിക്കണം. നിങ്ങളുടെ കുടുംബജീവിതത്തിന്റെ സൗന്ദര്യത്തെ തല്ലിക്കെടുത്താൻ ഒരു ഫ്രണ്ട്ഷിപ്പിനെയും നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങളുടെ കുടുംബജീവിതത്തിനകത്ത് കൈകടത്താൻ ഒരു മൂന്നാമത്തെ വ്യക്തിയെയും നിങ്ങൾ അനുവദിക്കരുത്. ഇതുവരെ നിങ്ങൾ രാത്രിയുടെ യാമങ്ങൾ വരെ ധാരാളം സമയം കൂട്ടുകാരുമായിട്ട് ചാറ്റ് ചെയ്യുകയും സംസാരിക്കുകയും വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടായിരിക്കാം. പക്ഷെ ഇന്ന് പകൽക്കാലം പറയുന്നു, നിങ്ങളെ ഒരു വലിയ ദൗത്യത്തിലേക്ക് ദൈവം കൈപിടിച്ച് നടത്തുകയാണ്. അതുകൊണ്ട് അവ നിങ്ങൾക്ക് കൂട്ടുകാരെ തള്ളിക്കളയണമെന്നോ കൂട്ടുകാരെയൊക്കെ ഉപേക്ഷിക്കണമെന്നോ ഒന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എല്ലാത്തിനും ഒരു പരിമിതി ഉണ്ടായിരിക്കണം. നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനിടയിൽ കൈകടത്താൻ ഒരാളെയും നിങ്ങൾ അനുവദിക്കരുത്. ചേർത്ത് ഞാൻ പറയട്ടെ, അവൻ നിങ്ങളെ ഇതുവരെ പോറ്റി പുലർത്തി വളർത്തി അവരുടെ അവൻ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച മാതാപിതാക്കളോടും കൂടെ ഞാൻ വിനയത്തോടെ പറയട്ടെ, അവൻ ഇതുവരെ അവർ നിങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും അവിഭാജ്യ ഘടകമായി, ഇനിയും അങ്ങനെ തന്നെയാ. പക്ഷേ അവർ വേറൊരു യൂണിറ്റായിട്ട് മാറുകയാണ്. അതുകൊണ്ട് അവരുടെ കുടുംബജീവിതത്തിനകത്തെ വിഷയങ്ങൾക്കകത്ത് നിങ്ങൾ ഒരു പരിധിക്കപ്പുറം കൈകടത്താൻ പോകരുത്. അവരുടെ തീരുമാനങ്ങൾ അവരെടുക്കട്ടെ. ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർക്ക് ആലോചനകളായി പറഞ്ഞു കൊടുക്കാനുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ചെയ്യാം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അവർ ഒത്തിരി പരിചയമുള്ളവരാണ്. അവർ ചോദിക്കണം, പപ്പ, മമ്മി, അവൻ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, എന്ത് ചെയ്യണമെന്ന് ചോദിക്കാം. നിശ്ചയമായിട്ടും നല്ല കാര്യമാണ്. പക്ഷേ